നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്
ഇന്ന് കുറച്ച് മീൻ കിട്ടിട്ടോ. വാങ്ങിച്ചതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഇന്നത്തെ മീൻ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഇതൊക്കെ ഒന്ന് ശരിയാക്കാണ്ട് ആക്കിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ചോറും പരിപ്പ് കറിയും നമുക്ക് മീൻ വറുത്തതും ആക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ.
ഇത് ഇത്തിരി വലിപ്പമുള്ള മീനാട്ടോ. അപ്പോൾ അത് വറക്കാൻ എടുക്കാം. ഇത് അത്ര വലുപ്പമില്ല, വേറൊരു ടൈപ്പിലൊക്കെ ഉള്ള മീനാണ്. ഇത് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ വറക്കണതാ കുട്ടികൾക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിത് വറക്കാൻ എടുക്കുകയാണ്. നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇടണില്ല, സിമ്പിളായിട്ട് നമുക്ക് വറുത്തെടുക്കുക, അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കാറ്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനൊക്കെ ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ രാത്രിയാണ്. അപ്പോൾ നമുക്ക് വറുത്ത് ദാല് കറി ഇരിക്കുന്നുണ്ട്, പരിപ്പ് കറി ഇരിക്കുന്നുണ്ട്, ചോറിൻ്റെ കൂടെ കഴിക്കാം. നാളെ രാവിലെ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് ഇതിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. കാശ്മീരി ചില്ലി നമ്മുടെ എരിവുള്ള മുളകും കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് ചെറിയൊരു റെഡ് കളർ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളകൊക്കെ നല്ലോണം തിരുമ്പി വെച്ചു. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും മുളകൊക്കെ പിടിച്ച് നമുക്കിത് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ അരി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് ഒന്ന് എന്താ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മീനും കൂടി ശരി മുളകൊക്കെ അതിലേക്ക് പിടിച്ചോളും. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്ക് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ അരിയൊക്കെ തിളച്ചിട്ട് കുറച്ച് നേരമായി. ഞാനപ്പോൾ അത് ഇളക്കി കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ നിറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് തിളച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ എന്താ ചെയ്യുന്നത് വെച്ച് പറഞ്ഞാൽ ഇത് വേവണ വരെ അങ്ങനെ ഇങ്ങോട്ട് വെക്കുകയൊന്നുമില്ല. അടച്ച് നമ്മൾ ഒരു 3 ക്ലിപ്പ് ഇതിലിട്ട് വയ്ക്കും. എന്നിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കും. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും വെന്തുണ്ടാവും. അഥവാ വേവ് കൂടുതലുള്ള അരിയാണെന്നുണ്ടെന്ന് വെച്ചാൽ ഒന്നും കൂടി തിളപ്പിച്ച് കഴിഞ്ഞ് കൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഇതിനെ ഊറ്റാ പാകത്തിന് വെന്തോളും. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കുക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായിട്ട് നമുക്ക് മീൻ വറുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് മീനെല്ലാം ഇതിലേക്ക് പെരട്ടിയിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇന്നത്തെ അല്ലച്ച രാത്രി എപ്പോഴും ചപ്പാത്തി അധികവും ഞാൻ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മീൻ കിട്ടിയപ്പോൾ ചോറുണ്ടാക്കി. ഉച്ചയ്ക്ക് ചപ്പാത്തി ആയിരുന്നേ, രാവിലെയും ചപ്പാത്തിയായിരുന്നു, ഉച്ചയ്ക്കും ചപ്പാത്തിയായിരുന്നു. അപ്പോൾ എന്തായാലും രാവിലെ ഇനി ചപ്പാത്തി രണ്ട് നേരം ആയതുകൊണ്ട് തന്നെ ഇപ്പം എന്തായാലും ചോറ്, മീൻ വറുത്തതും നമ്മുടെ പരിപ്പ് കറി. പരിപ്പ് കറി ഇതാ ഇവിടെ റെഡിയാണ്. കണ്ടോ, പരിപ്പ് കറിയാ, ദാല് കറിയുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവട്ടെ ഒരു വശം, എന്നിട്ട് മറിച്ചിടാം. അപ്പോൾ ഇതാ മീനൊക്കെ വറുത്തു. ഇനി നമുക്ക് ചോറും പരിപ്പ് കറിയും മീൻ വറുത്തതും കൂടി കഴിക്കാം. എല്ലാവരും വായോ, ഭക്ഷണം കഴിക്കാം.